സയൻസ് ഡിഗ്രിക്കാരോടാണ്, ഫാർമസി കഴിഞ്ഞവരോടും. വളരെ പ്രധാനപ്പെട്ട അപൂർവമായ റെയറായ രണ്ട് കോഴ്സുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതും ഭാഭ അറ്റോമിക് റിസർച്ച് സെൻ്ററാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം Stipend ഉണ്ട്. വളരെ റെയറായ ഒരു റിസർച്ച് ഓറിയൻറ്റഡ് പ്രോഗ്രാമും ജോബ് ഓറിയൻറ്റഡ് ആയ പ്രോഗ്രാമുമായിട്ട് നിങ്ങൾക്കിതിനെ കാണാവുന്നതാണ്. ഹോമി ഭാഭ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ കോഴ്സിനെ സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്, അംഗീകരിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിനാണ് എക്സാം നടക്കുന്നത്. നവംബർ ഇരുപത്തിയഞ്ച് ലാസ്റ്റ് ഡേറ്റ് ആണ്. ആദ്യത്തെ കോഴ്സ് എന്ന് പറയുന്നത് M S C nuclear medicine technology and hospital radio ഫാർമസിയാണ്. രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സയൻസ് ഡിഗ്രിയാണ്. പക്ഷേ നിബന്ധന കെമിസ്ട്രി ഒരു സബ്ജക്റ്റായിട്ട് ഡിഗ്രിയിൽ പഠിച്ചിട്ടുണ്ടാവണം. അതോടൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് കമ്പൽസറി ആയിട്ട് ട്വൽത്തിൽ പഠിച്ചിട്ടുണ്ടാവണം. സിക്സ്റ്റി പെർസെൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. ബി ഫാംകാർക്കും അപേക്ഷിക്കാം. അറുപത് ശതമാനം മാർക്കാണ് എലിജിബിലിറ്റി ആയിട്ട് പറയുന്നത്. മുപ്പത്തഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല. എൻട്രൻസ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. ഈ കോഴ്സിനാണ് ഫാർമസി ഒരു എലിജിബിലിറ്റി ആയിട്ട് വരുന്നത്. മറ്റൊരു കോഴ്സ് വരുന്നത് M S C nuclear medicine and molecular imaging technology എന്ന് പറഞ്ഞ കോഴ്സാണ്. ഇതും രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. ഇതിൻ്റെ എലിജിബിലിറ്റി ആയിട്ട് പറയുന്നത് B S C physics, chemistry, maths, zoology, botany, microbiology, biochemistry, biotechnology, bio informatics പോലുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി പ്രോഗ്രാമാണ്. പക്ഷേ ഡിഗ്രി തലത്തിൽ ഫിസിക്സ് ഓർ കെമിസ്ട്രി ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഡിഗ്രി തലത്തിൽ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ B S C nuclear medicine technology course കഴിഞ്ഞ ആളുകൾക്കും ഈ കോഴ്സിന് അപേക്ഷിക്കാം. അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രി പാസ്സായിട്ടുണ്ടാവണം. മുപ്പത്തഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല എന്ന നിബന്ധനയും ഈ ഒരു കോഴ്സിനും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കോഴ്സുകൾ വളരെ റെയറായ, ഒട്ടും കാണാത്ത, ഇന്ത്യയിൽ കാണാത്ത കോഴ്സുകളാണ്. ഈ കോഴ്സുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ജോലി ഉറപ്പുള്ളൊരു മേഖലയാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡും കിട്ടും. എൻട്രൻസ് എക്സാമിനേഷൻ്റെ ബേസിലാണ് പ്രവേശനം. എൻട്രൻസ് എക്സാമിൽ വരുന്നത് പ്ലസ് ടു തലത്തിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റുകളിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ടെസ്റ്റ് അപ്പിയർ ചെയ്ത് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ Stipend ഉണ്ടാവും. മറക്കാതിരിക്കുക. എക്സാം വരുന്നത് ഡിസംബർ പതിനഞ്ചിനും അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത് നവംബർ ഇരുപത്തിയഞ്ചുമാണ്. ബാർക്കിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിലൂടെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. Bye.
Career Guru, moulding your future.